തേടിക്കൊണ്ടേരോ ഞാരിക്കൊണ്ടാരോ.
നീ വേഗം റെഡിയാവും, ഇപ്പൊ തന്നെ പോയേക്കാം. പപ്പ നോക്ക്, ഇന്ന് സ്കൂളിൽ സ്പോർട്സ് കോമ്പറ്റീഷൻ ആയിരുന്നു. എത്ര രസമായിരുന്നു അറിയോ? എനിക്കായിരുന്നു ലോങ് ജമ്പിൽ ഫസ്റ്റ് പ്രൈസ്.
ആ ആ കൊള്ളാം കൊള്ളാം, ശരി ശരി. ആ എടാ പിന്നെ മോനെ, മാക്സിമം ഇപ്പൊ എൻജോയ് ചെയ്തോണം. അടുത്ത ആഴ്ച സെന്റ് ജോൺ സ്കൂളിലേക്ക് മാറാനുള്ളതാ.
ഏ അതെന്തിനാ പപ്പ? എനിക്ക് ഈ സ്കൂളാണ് ഇഷ്ടം. എന്റെ എല്ലാ ഫ്രണ്ട്സും ഇവിടെ അല്ലേ പഠിക്കുന്നത്. എനിക്ക് ഇവിടുന്ന് മാറണ്ട പപ്പ, പ്ലീസ് പപ്പ, പ്ലീസ്.
അത് ശരി, ഞങ്ങൾക്ക് ആഗ്രഹിച്ച പോലെ ഒരു നല്ല സ്കൂളിൽ പഠിക്കാൻ പറ്റിയിട്ടില്ല. നിനക്കൊക്കെ ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് തരുന്നതിന്റെ അഹങ്കാരമാണോ?
ഓ, അവനെ ഇങ്ങനെ വഴക്ക് പറയാതെ മോനെ നീ റൂമിലേക്ക് പോ. ചേട്ടാ, മോന്റെ അഡ്മിഷന്റെ കാര്യം എന്തായി?
അതൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്.
പക്ഷെ അവിടെ ഭയങ്കര ഫീസല്ലേ, നമ്മളെ കൊണ്ട് താങ്ങുമോ?
അതൊന്നും സാരമില്ല, ലേശം കടമായാലും വേണ്ടിയില്ല, അവന്റെ ഭാവിയല്ലേ നമുക്ക് വലുത്.
അതെ, ആണായും പെണ്ണായും നമുക്ക് അവൻ ഒന്നല്ലേ ഉള്ളൂ.
അമ്മ സ്കൂളിൽ നിന്ന് ടൂറ് പോവാട്ടോ. അടുത്ത ആഴ്ച അയ്യായിരം രൂപ കൊടുക്കണം. എല്ലാ ഫ്രണ്ട്സും വരുന്നുണ്ട്.
മോനെ, ഇപ്രാവശ്യം പോണോ? കഴിഞ്ഞ പ്രാവശ്യം പോയതല്ലേ? നിനക്കറിയാലോ അച്ഛന് പണിയില്ലാതിരിക്കുവാന്ന്. അതുകൊണ്ട് മോനെ ഇപ്രാവശ്യം പോകണ്ടെന്നേ.
അല്ലെങ്കിൽ എന്റെ ഒരാവശ്യം വരുമ്പോ ഈ വീട്ടിൽ ഒന്നിനും പൈസ ഇല്ല. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ വാങ്ങാൻ പൈസ ഉണ്ടായിരുന്നല്ലോ.
ഓ, ഇനി അതും പറഞ്ഞ് ദേഷ്യപ്പെടണ്ട, അച്ഛനോട് പറയാം.
പറഞ്ഞാ പോരാ, അടുത്ത ആഴ്ച തന്നെ പൈസ വേണം.
എന്താ അവൻ ബഹളം വെച്ചിട്ട് പോയില്ലത്?
ഇച്ചായ, അവന് ടൂർ പോകാൻ അയ്യായിരം രൂപ വേണമെന്ന്, അതും അടുത്ത ആഴ്ച തന്നെ.
എനിക്ക് പണിയില്ലാതിരിക്കുന്ന കാര്യം അവൻ അറിഞ്ഞൂടെ? ഇപ്രാവശ്യം പോകണ്ടെന്ന് പറ.
അതല്ലെന്നേ, അവന്റെ കൂട്ടുകാരൊക്കെ പോകുന്നതല്ലേ, അവനും ആഗ്രഹം ഉണ്ടാവില്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വീട്ടിലെ സാഹചര്യം കൂടെ അറിഞ്ഞു വേണ്ടേ അവൻ വളരാൻ.
അതെ, എന്റെ ഈ മോതിരം അങ്ങ് പണയം വെക്കാം. അവനൊരാഗ്രഹം പറഞ്ഞിട്ട് സാധിച്ചു കൊടുത്തില്ല എന്ന് നാളെ തോന്നരുത്.
ലത, നീയാണ് അവനെ വഷളാക്കുന്നത് മുഴുവൻ. പറഞ്ഞേക്കാം. അമ്മയും കൂടെ എന്താണെന്ന് വെച്ചാ ചെയ്യും.
ഇച്ചായ, ദേ നമ്മുടെ മോന് യു കെയിൽ പോയി പഠിക്കണമെന്നാ പറയണത്.
എടി, അതിന് മാത്രം കാശൊക്കെ നമ്മുടെ കയ്യിൽ അടുക്കി വെച്ചിട്ടുണ്ടോ? നീ എന്നതായി പറയുന്നത്?
ഇച്ചായ, എന്റെ ആ സ്ഥലമില്ലേ, എന്റെ വീടും കിടക്കുന്നേ, അത് നമുക്കങ്ങ് വിറ്റാലോ?
എടി, ഇവന്റെ ഇളയതൊരു പെണ്ണുള്ള കാര്യം നീ മറന്നോ? അതിനെ കെട്ടിച്ചു വിടണ്ടേ?
അത് അപ്പോഴല്ലേ, ഇവനൊന്ന് രക്ഷപ്പെട്ടാ പിന്നെ ബാക്കിയെല്ലാം ശരിയായിക്കോളുമല്ലോ.
ആ, ഒരു വിധത്തിൽ അത് ശരിയാ. മോനൊന്ന് രക്ഷപ്പെട്ടാ പിന്നെ ബാക്കി അവൻ നോക്കിക്കോളുമല്ലോ, അല്ലേ?
ഭാരം ചുമന്നു മരിച്ചു മക്കൾ നാല് മുട്ടേ വളരാൻ കാത്തിരിക്കുന്ന മാതാപിതാക്കൾ, അവരുടെ പ്രതീക്ഷ, പ്രതീക്ഷകളുടെ ഭാരം വഹിക്കാനാകാതെ വലയുന്ന തലമുറ, അവരുടെ മാനസിക പിരിമുറുക്കങ്ങൾ. പക്ഷേ
എന്തു പക്ഷേ?
നമസ്കാരം. തിരുവനന്തപുരത്ത് നഗരമധ്യത്തെ കോളേജ് ക്യാമ്പസിൽ നിന്നും രണ്ട് കിലോ കഞ്ചാവുമായി വിദ്യാർത്ഥികൾ പിടിയിൽ. സ്കൂളുകളും കോളേജ് ക്യാമ്പസുകളും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വലിയൊരു ഡ്രഗ് മാഫിയ തന്നെ ഇതിന് പിന്നിലുണ്ട് എന്നാണ് പ്രാഥമിക നിഗമനം.
ഇപ്പോൾ കിട്ടിയ വാർത്ത, തലസ്ഥാന നഗരിയിൽ ലഹരി മരുന്നിന്റെ ആസക്തിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിനിടെ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു. മറ്റു വിദ്യാർത്ഥികൾക്ക് മർദ്ദനമേറ്റിട്ടുണ്ട്.
കേട്ടില്ലേ പുതിയ വിശേഷങ്ങൾ?
നമ്മുടെ നാടിന് ഇതെന്തു പറ്റി?
നമ്മുടെ യുവതലമുറയുടെ പോക്കിതെങ്ങോട്ടാ? നാടിന് നടുവേ ഓടാനുള്ള തത്രപ്പാടിനിടയിൽ ജീവിക്കാൻ മറന്നു പോകുന്ന കുറെ മനുഷ്യ ജീവിതങ്ങൾ. ആ ജീവിതത്തെ കാർന്നു തിന്നുന്ന ലഹരിയിലേക്ക് ഒഴുകി അലിയുന്ന കുറെ വ്യക്തിത്വങ്ങൾ. ചേർന്ന് നിൽക്കുന്നവരുടെ ചിരി മായാതിരിക്കാൻ നമുക്ക് ലഹരിയോട് നോ പറയാം. നമ്മുടെ നാടിന്റെ ഭാവിയെ കവർന്നെടുക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ തുലയട്ടെ, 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 തുലയട്ടെ. നമുക്കൊരുമിച്ച് ലഹരിക്കെതിരെ പോരാടാം.